കൊച്ചി ഇടവനക്കാട് കടലാക്രമണ ഭീഷണി തടയാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സിപിഎം രാപ്പകൽ സമരം. എടവനക്കാട് വില്ലേജ് ഓഫീസ് പടിക്കലാണ് സിപിഎം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിച്ചിട്ടുള്ളത്.
ശക്തമായ കടലാക്രമണം നേരിടുന്ന എടവനക്കാട് തീരദേശ മേഖലയിലെ ജനങ്ങൾ സമരവുമായി രംഗത്തെത്തിയിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. ചെല്ലാനം മോഡൽ ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ജനകീയ സംയുക്ത സമിതി സമരം ശക്തമാക്കാൻ ഒരുങ്ങുന്നതിനിടയിലാണ് സിപിഎം എടവനക്കാട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദിന രാപ്പകൽ സമരം നടത്തിയത്. തീരദേശവാസികളെ സംരക്ഷിക്കാനുള്ള നിലപാട് സർക്കാർ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് സിപിഎം സംസ്ഥാന സർക്കാരിനെതിരെ ബ്രാഞ്ച് കമ്മിറ്റി സമരം ആരംഭിച്ചിരിക്കുന്നത്. ടെട്രാപോഡ് കടൽഭിത്തി നിർമ്മിക്കുക, ദുരിതബാധിതർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകുക, തീരപ്രദേശത്ത് സൗജന്യ ഭക്ഷണക്കിറ്റ് വിതരണം ചെയ്യുക, തീരപ്രദേശ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ് സിപിഎം രാപ്പകൽ സമരം നടത്തുന്നത്. സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി CN Mohanan സമരം ഉദ്ഘാടനം ചെയ്തു. എടവനക്കാട് പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതം മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ആ സൗകര്യത്തിന് സംസ്ഥാനത്തെ ഗവൺമെന്റ് അവിടെ ചെല്ലാനത്ത് ചെയ്തതുപോലെ ഇനി വേണ്ടൊരു കാര്യം, കേന്ദ്രത്തിലെ ഗവൺമെന്റിന്റെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ വേണം. കേന്ദ്രത്തിലെ ഗവൺമെന്റ് മുമ്പായി കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സമഗ്രമായിട്ടുള്ള പദ്ധതി സംസ്ഥാന ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഏർപ്പെടുത്താൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണുന്നുണ്ട്. മുഖ്യമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം നിവേദനം കൊടുത്തിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഇപ്പോഴത്തെ പുതിയ സാഹചര്യം ബോധ്യപ്പെടുന്നതാണ്. ബന്ധപ്പെട്ട ഫിഷറീസ് മന്ത്രിയെ കാണുന്നുണ്ട്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഒരു പ്രോജക്ട് തയ്യാറാക്കിയ ശേഷം കേന്ദ്രത്തിൽ അവതരിപ്പിച്ച് അതിനാവശ്യമായ വിധത്തിലുള്ള നല്ല ഒന്നാം തരം പ്രോജക്ട് തയ്യാറാക്കിയതിനു ശേഷം കേന്ദ്ര ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അതിനാവശ്യമായ സഹായം തേടി ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഉള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഈ സമരത്തിന്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു കാര്യം.
തുടർന്ന് എടവനക്കാട് പഞ്ചായത്തിൽ കടലാക്രമണം രൂക്ഷമായ പഴങ്ങനാട് പ്രദേശത്ത് ജില്ലാ സെക്രട്ടറിയും സംഘവും സന്ദർശനം നടത്തി. കഴിഞ്ഞ ഒരാഴ്ചയായി എടവനക്കാട് പഞ്ചായത്തിൽ ശക്തമായ കടലാക്രമണം തുടരുകയാണ്. കളക്ടർ ഇടപെട്ട് നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടതോടെ കൂടുതൽ സമരപരിപാടികളുമായി രംഗത്തെത്താനാണ് സംയുക്ത ജനകീയ സമിതിയുടെ തീരുമാനം. Amrita News, Kochi.